മോനെ, ഇത് മുതിർന്നവരുടെ കളിയാ. ഇതിനിടയിൽ കയറി കളിച്ചാലേ കൂമ്പ് പാടും, വാട്ടും ഞങ്ങള്.
ജമാലെ, കളികൾ കുട്ടികൾക്കുള്ളതാണ്, മുതിർന്നവർക്ക് കാര്യമാകണം പ്രധാനം. മൂത്ത് നരച്ചിട്ടും കളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അതൊരു തരം രോഗമാണ്. അതിന് ചികിത്സയില്ല മുകുന്ദ, ശിക്ഷയുള്ളൂ, ശിക്ഷ. ഈ നിൽക്കുന്നത് എന്റെ അച്ഛന്റെ പ്രജകളാണ്. എന്ന് വെച്ചാൽ എന്റെ പ്രജകൾ. ഇവരെ കുടിയൊഴിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആരാണെങ്കിലും അവരെ കൊന്ന് കുഴിച്ചു മൂടും ഞാൻ. ഖാദറെ, ഇത് നാളികേരം പൊതിക്കാനും വിറക് വെട്ടാനും മാത്രമല്ല, അന്യായം കാണിക്കുന്നവരുടെ തല കൊയ്യാനും ഉപയോഗിക്കണം. എങ്കിലേ ഈ നാട്ടിൽ നിങ്ങൾക്കൊക്കെ നീതി കിട്ടൂ. വാടാ,
ജയിച്ചു നീ കരുതണ്ട. അച്ഛനെ പോലെ പെടുമരണം, അത് തന്നെയാവും നിന്റെയും ഗതി. കൊല്ലും കൊല്ലും നിന്നെ ഞാൻ.
അച്ചു, പാടില്ല. ശർമാജി പറഞ്ഞത്.
ഇനി പോവാം.